നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്ക് ഡിമാൻഡ് കുറയുന്നു, കോ വിലയിൽ വൻ ഇടിവ്, ഒറ്റയടിക്ക് കുറഞ്ഞത് നൂറ്റി അൻപത് രൂപ. സംസ്ഥാനത്ത് കോഴിക്ക് ആവശ്യക്കാർ കുറയുന്നു. കോഴി വിലയിൽ തുടർച്ചയായി വൻ ഇടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ വിലയാണ് ചിക്കൻ ഇപ്പോൾ വിൽക്കുന്നത്. ആവശ്യക്കാർ കുറയുന്നതും ഉൽപ്പാദനം കൂടുന്നതുമാണ് വിലയിടിവിന് കാരണമെന്നാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ഒരു കിലോ ചിക്കൻ്റെ വില. എന്നാൽ പലയിടത്തും നൂറ്റി അറുപത് രൂപ വരെ ചിക്കൻ വിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ആറ് മാസത്തിനിടെ കിലോയ്ക്ക് ഏകദേശം നൂറ്റി അൻപത് രൂപയോളമാണ് കുറഞ്ഞത്. അതിനു മുൻപ് വരെ ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ മുന്നൂറ്റി പത്ത് രൂപ വരെ ആയിരുന്നു ചിക്കന് ഉണ്ടായിരുന്നത്. ഇതാണ് കുത്തനെ ഇടിഞ്ഞത് നൂറ്റി അറുപതിൽ എത്തിയിരിക്കുന്നത്. അടുത്തിടെയായി ചിക്കനുണ്ടായിരുന്ന ഏറ്റവും വലിയ വിലയിടിവാണ് ഇത്. ഉത്സവകാലമായതിനാൽ ചിക്കനും മീനുമൊക്കെ ആളുകളുടെ തീന്മേശയിൽ നിറയുന്ന സമയം കൂടിയാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ഓണത്തിന് ചിക്കനും മീനുമൊക്കെ സദ്യയിൽ നിർബന്ധമാണ്. കോഴിക്ക് വില കുറഞ്ഞതോടെ ആളുകൾ ചിക്കൻ വാങ്ങുന്നത് കൂടിയിട്ടുണ്ട് എന്നാണ് വിൽപ്പനക്കാർ പറയുന്നത്. എന്നാൽ വിപണിയിൽ വില കുറഞ്ഞത് കോഴി കർഷകർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതെ കർഷകരെ ബുദ്ധിമുട്ടിക്കുകയാണ് വിലയിടിവ്. അതേസമയം ഓണം അടുക്കുന്ന ഘട്ടത്തിൽ വില വീണ്ടും കൂടിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും കച്ചവടക്കാരും. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.